ഹലോ ഗായ്സ്, രാവിലെ തന്നെ എണീറ്റപ്പോൾ ഒരു എട്ടിൻ്റെ പണി കിട്ടി. ഒരു തുള്ളി വെള്ളമില്ല പൈപ്പിൽ. ഏ അപ്പോൾ ഞങ്ങൾ വെള്ളത്തിന് വേണ്ടി വിളിച്ചു പറഞ്ഞപ്പോഴോ ഹജ്ജിൻ്റെ തിരക്കല്ലേ, വെള്ളം കിട്ടാൻ കുറച്ച് ടൈം എടുക്കുന്നു. അതായത് നേരം വെളുത്തപ്പോൾ ഏഴ് മണിക്കാണ് വെള്ളമില്ല എന്ന് പറയുന്നത്. അപ്പോൾ ഇനി വെള്ളം കിട്ടണമെങ്കിൽ രാത്രിയാവും. അപ്പോൾ ഇന്ന് കുളിയില്ല, നനയില്ല, ഒന്നുമില്ല. അങ്ങനെ ഇരിക്കുമ്പോഴാണ് എന്ത് ചെയ്യും, ചായ ഉണ്ടാക്കാൻ വെള്ളമില്ലല്ലോ. അങ്ങനെ ഹസ്ബൻഡിനെ വിളിച്ച് ചോദിച്ചപ്പോൾ പറഞ്ഞു നമുക്ക് പുറത്തുനിന്ന് വാങ്ങാമെന്ന്. അങ്ങനെ പുറത്തുനിന്ന് വാങ്ങിയ മുട്ട പൊറാട്ടയാണ് ഈ കിടക്കുന്നത്. അതായത് egg poratta കേട്ടോ. ഏ എഗ്ഗ് പൊറാട്ടയും അതിലേക്കുള്ള സ്നാക്സും നല്ല പാൽ ചായയുണ്ട് കേട്ടോ. ഈ egg poratta എങ്ങനെ ഇതാ, എഗ്ഗ് നമ്മളെ സാധാ പൊറോട്ടയിൽ നമ്മുടെ എഗ്ഗ് പൊട്ടിച്ചൊഴിച്ചിട്ട് അതിലേക്ക് എന്താണ് കുക്കുംബർ മുറിച്ചിട്ടണം കേട്ടോ. കുക്കുംബർ മുറിച്ചിട്ടിട്ട് പിന്നെ മുളക് മുളകുണ്ട് കേട്ടോ, നല്ല എരിവുണ്ട്. അതുപോലെ തന്നെ എന്തോ ഒരു കെച്ചപ്പ്, ഒരു ലൈറ്റ് കളർ കെച്ചപ്പൊക്കെ ഇട്ടിട്ട് നല്ല ടേസ്റ്റിയാണ്, അടിപൊളി സാധനം കേട്ടോ. ഇതിന് മുമ്പ് ഇവിടെ കൊണ്ടുവന്നത് ഇതുപോലെ തന്നെ മുട്ട പൊറോട്ട, ഈ സംഗതി ഈ സാധനങ്ങളൊക്കെ അതിലുണ്ട്. പക്ഷേ കെച്ചപ്പിൻ്റെ കളറ് റെഡ് ഉണ്ടായിരുന്നു, റെഡ് കെച്ചപ്പ്, അതുപോലെ തന്നെ തക്കാളി സോസ് ഒക്കെ പാടിട്ടിട്ട് നല്ല അടിപൊളി, എന്താ പറയുക, മധുരവും എരിവും നല്ല നല്ല കളറായിട്ട് പല പല കളറായിട്ടുള്ള സംഭവമായിരുന്നു അതിലുണ്ടായത്. ഇത് അതിൽ നിന്നൊരു വെറൈറ്റി. ഇത് നല്ല എരിവാണ്. ഏതായാലും ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.